ഹലോ ഗായ്സ്, എല്ലാവർക്കും unnimol creations സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മസാല ദോശയാണ്. അമ്മ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചു. എന്നിട്ട് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ആണ് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ ചട്ടി വെച്ചു. ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിനകത്തോട്ട് കടുകിട്ടു. കടുകിട്ടിട്ട് അമ്മ ഉഴുന്നിട്ടു. ഉഴുന്നിട്ടൊന്ന് മിക്സ് ചെയ്തു. ചെറുതായിട്ടൊരു ബ്രൗൺ കളർ എത്തുമ്പോൾ അതിനകത്ത് അമ്മ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, സവാള ഇട്ടു. അത് കഴിഞ്ഞ് അമ്മ ആണെങ്കിൽ മിക്സ് ചെയ്തു. അതിന് മുമ്പ് അമ്മ മുളകിട്ടു, വറ്റൽമുളകും സാധാരണ മുളകും ഇട്ട് പിന്നെയും മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് അമ്മ അതിനകത്തോട്ട് ആ പാകത്തിന് ഉപ്പിട്ട് ഉപ്പിട്ട് പിന്നെയും മിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമ്മയാണെങ്കിൽ അതിനകത്തോട്ട് നമ്മുടെ കാരറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞ് അരിഞ്ഞിട്ടത് ഇട്ടു. പിന്നെ മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെയും മിക്സ് ചെയ്തു. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെയാണ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ അമ്മ അതിനകത്തോട്ട് മല്ലിയില ഇട്ടു. മല്ലിയില ഇട്ട് പിന്നെയും മിക്സ് ചെയ്തു. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചു. ഇച്ചിരി വെള്ളം ഒഴിച്ച് പിന്നെ മിക്സ് ചെയ്തു. അങ്ങനെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ആണെങ്കിൽ നമ്മുടെ സ്മാഷ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങില്ലേ, പുഴുങ്ങാൻ വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങ് അതിനകത്തോട്ടിട്ടു. എന്നിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുരുമുളക് പൊടിയും ഉപ്പും ആവശ്യത്തിനിട്ട് പിന്നെയും മിക്സ് ചെയ്തു. അത് അങ്ങനെയാണ് നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. നല്ല ചൂട് പാനിനകത്തോട്ട് അമ്മ എണ്ണയിട്ട് ദോശ ചുട്ടു. ദോശ ചുട്ടിട്ട് അമ്മ അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു. അങ്ങനെ നെയ്യ് ഒഴിച്ചിട്ട് നല്ല നല്ല നെയ്യ് ഒഴിച്ച് റെഡ് കളറായപ്പോൾ അമ്മയാണെങ്കിൽ അതിനകത്തോട്ട് മസാല, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല വെച്ച് പിന്നെയും ഇച്ചിരി നെയ്യ് ഒഴിച്ചു. അങ്ങനെ ദോശ മടക്കി അമ്മ ഒരു പ്ലേറ്റിനകത്തോട്ട് സർവൈവ് ചെയ്തു. എന്നിട്ട് അതിന് അതിന് ടച്ചിങ്സ് ആയിട്ടെന്ന് വെച്ചാൽ നമ്മുടെ കറിയായിട്ട് എന്താ ചമ്മന്തിയേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.